നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വാണിയമ്പലം വിഎഫ്എയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനവും ഈ വർഷത്തെ ട്രെയിനിങ് കിറ്റിന്റെ പ്രദർശനവും നടന്നു. വാണിയമ്പലത്ത് നടന്ന ചടങ്ങിൽ കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷനും മുൻ ഇന്ത്യൻ ടീം ക്യാപ്റ്റനുമായ യു ഷറഫ് അലി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിൽ എല്ലാവരും പങ്കെടുത്ത് വളരെ സന്തോഷമായി. നമ്മള് ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു ഇങ്ങനെ ഓഫീസ് ക്രിയേറ്റ് ചെയ്യണമെന്ന്. പക്ഷെ 9 വർഷത്തിന്റെ അടിയിൽ ഇങ്ങനെ ഒരു ഓഫീസ് ഉണ്ടാക്കാൻ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. നമ്മൾ താഴത്തെ റൂമിലായിരുന്നു, അതിന് നമുക്ക് റൂമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എങ്കിലും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്ത് ഇങ്ങനെ ഒരു ഓഫീസ് ഉണ്ടാക്കാൻ സാധിച്ചു. അതിൽ നമ്മളെ അക്കാദമിത്തെ എല്ലാ കുട്ടികളോടും പേരൻസുകളോടും നാട്ടുകാരോടും നമ്മുടെ നാട്ടിൽ സപ്പോർട്ട് ചെയ്യണ ആസാദി സ്പോർട്സ് ക്ലബ്ബ്, ചെറിയാക്ക പറഞ്ഞത് വളരെ വളരെ കറക്റ്റാണ്. കാരണം എന്റെ ഉപ്പാന്റെ ക്ലാസ്മേറ്റ് ആണ്. എനിക്ക് സ്പോർട്സിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരലുണ്ട്. നമ്മളാ ഒരു എക്സ്പീരിയൻസ് ഒരു എന്തുകൊണ്ടും ടൂർണമെന്റ് നടത്തലും എന്തുകൊണ്ടും എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ചെറിയാക്ക. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു. അതൊക്കെ ഞാൻ ഫോളോ അപ്പ് ചെയ്ത് ചെയ്തിരുന്നു. അങ്ങനെ ഫസ്റ്റ് ടൂർണമെന്റ് വെച്ച് നമ്മളെ കേരളത്തിൽ നിന്ന് മികച്ച എംഎസ്പി പോലുള്ള മുത്തൂറ്റ് പോലുള്ള നിരവധി ടീമുകളൊന്ന് പങ്കെടുത്തിക്കണ്. നമ്മൾ സ്കൂളില്, നമ്മളെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളില് സ്റ്റേ ചെയ്യാനുള്ള റൂം മുതൽ നമുക്ക് സ്കൂളിൽ തരല്, കുട്ടികൾക്ക് താമസിക്കാനുള്ള റൂം, ടോയ്ലറ്റ്, വാട്ടർ, എല്ലാ കാര്യങ്ങളും സ്കൂളിൽ നമുക്ക് ചെയ്തു തരലുണ്ട്. ക്ലബിന്റെ ഭാഗത്തുനിന്നും എല്ലാവിധ സപ്പോർട്ട്, കളിക്കാനും അല്ലാത്ത പരമായ എല്ലാ സഹായവും ക്ലബിന്റെ ഭാഗത്തുനിന്നും. പിന്നെ നമ്മുടെ നാട്ടിലുള്ള Town Team Arts and Sports Club ഉണ്ട്. ആ ക്ലബിന്റെ നിന്നും ഒരുപാട് സഹായങ്ങള്, സാമ്പത്തിക സഹായവും കായികപരമായിട്ടുള്ള സഹായവും എല്ലാവിധ സഹായവും ആ ക്ലബിൽ നിന്നും കിട്ടലുണ്ട്. ചുറ്റുപാടുള്ള എല്ലാ ക്ലബിൽ നിന്നും നമുക്ക് എല്ലാ സഹായവും കിട്ടലുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മളത് മുന്നോട്ട് പോണത്.
കുട്ടികളുടെ നാസിക് ഡോൾ അകമ്പടിയോടെയുള്ള ഷോയോടെയാണ് പരിപാടി നടന്നത്. ചടങ്ങിൽ വാണിയമ്പലം ആസാദ് sports club joint secretary O Shah Jahan അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം റസാബ്, വാണിയമ്പലം higher secondary school PTA president Majeed Edappatta, CKAGLP school staff secretary P Subaraj, A P Mujeeb, Azad sports club secretary M Basheer, Jasheer, Nisaj Edappatta, VFA coach K Tariq, P Liyakath, Abdulla Basheer എന്നിവർ പ്രസംഗിച്ചു. News bureau, Vaniyambalam.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.